മലയാളികളുടെ വിനോദത്തിൻ്റെ വലിയ ഒരു പങ്ക് തന്നെ ഇന്നും ചലച്ചിത്രങ്ങൾക്ക് നൽകാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇന്നും സിനിമകൾക്ക് വലിയ പങ്കുണ്ട്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടുകാർക്ക് ഇല്ലാത്ത, തമിഴ്നാട്ടുകാരുടെ സിനിമാ ജീവിതത്തിൻ്റെ സിനിമ ആസ്വാദനത്തിൻ്റെ തലത്തിലേക്ക് എത്താത്ത ഒരു രീതിയാണത് എങ്കിൽ കൂടിയും നമ്മളെ സംബന്ധിച്ച് സിനിമകൾ പ്രധാനം തന്നെയാണ്. തമിഴ്നാട്ടുകാരുടെ അത്രയ്ക്ക് ഇല്ല എന്നുള്ളത് സത്യമാണ്. എന്നാൽ നമുക്കും സിനിമ ആവേശം നൽകുന്ന, ആനന്ദം നൽകുന്ന ഉപാധി തന്നെയാണ്. നമ്മുടെ സൂപ്പർ സ്റ്റാർസൊക്കെ നമുക്ക് വളരെ പ്രിയപ്പെട്ടവരുമാണ്. ഈ അടുത്ത് Mammootty യുടെ, മെഗാസ്റ്റാർ Mammootty യുടെ Valyettan റീമാസ്റ്റേർഡ് എഡിഷൻ റിലീസ് ചെയ്യുകയുണ്ടായി. ഈ സിനിമ ആദ്യമായിട്ട് ഇറങ്ങുന്നത് ഞാൻ +1 +2 സമയത്താണ്, 2000 2001 സമയത്താണ്. ആ സമയത്ത് മോഹൻലാലിൻ്റെ, നമ്മുടെ സൂപ്പർ സ്റ്റാർ മോഹൻലാലിൻ്റെ നരസിംഹം എന്ന സിനിമ, ഷാജി കൈലാസ് സംവിധാനം ചെയ്ത നരസിംഹം എന്ന സിനിമ ഗംഭീരമായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ആ സിനിമയ്ക്ക് ശേഷമാണ് Mammootty യുടെ Valyettan വരുന്നത്. നരസിംഹത്തിന് ശേഷം മോഹൻലാൽ ഉസ്താദ് എന്ന് പറഞ്ഞ മറ്റൊരു സിനിമ, ഉസ്താദിന് ശേഷമാണ് നരസിംഹം വരുന്നത്. അപ്പോൾ എന്തായാലും ഈ രണ്ട് സിനിമകളും ഒരേപോലെ വിജയങ്ങളാണ്. നരസിംഹം ഒരു വലിയ ഹിറ്റായിരുന്നു ആ സമയത്ത്. പിന്നീടാണ് Valyettan വരുന്നത്. അപ്പോൾ Valyettan സിനിമ വർഷങ്ങളായിട്ട് എല്ലാ തലമുറകളെയും പിടിച്ചിരുത്തിയൊരു സിനിമ എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോൾ അതിൻ്റെ പുതിയ ഒന്ന് പുതുക്കിയ പതിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, റിലീസായിരിക്കുകയാണ്. ഞാൻ ഈ അടുത്ത് ഈ പുതുക്കിയ പതിപ്പിനെക്കുറിച്ചുള്ള റിവ്യൂസ്, കാരണം ഈ സിനിമ നമ്മൾ ഒരുപാട് തവണ കണ്ടതാണ്, നമ്മളതിനെ ആസ്വദിച്ചിട്ടുള്ളതാണ്, അതിൻ്റെ ഒരു വലിയ ഫാനാണ്, Mammootty യുടെ ഫാനാണ്, മോഹൻലാലിൻ്റെ ഫാനാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആസ്വദിക്കുമ്പോൾ തന്നെയും ഇന്നത്തെ ആധുനിക അല്ലെങ്കിൽ ഇപ്പോൾ അടുത്തിറങ്ങുന്ന പല മലയാള സിനിമകൾക്കും ഇല്ലാത്ത ഒരു ഭംഗിയുള്ള ഒരു സിനിമയാണ് ഈ Valyettan എന്നുള്ള പറയുന്ന സിനിമ. അപ്പോൾ ഈ സിനിമ ആസ്വദിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ അതിനെക്കുറിച്ചുള്ള റിവ്യൂസ് എങ്ങനെയുണ്ട്, ഈ ആധുനിക കാലത്തെ അല്ലെങ്കിൽ ഈ കണ്ടംപററി സമകാലിക റിവ്യൂവേഴ്സ് എങ്ങനെ ഇതിനെ നോക്കിക്കാണുന്നു. കാരണം നമ്മൾ പഴയ റിവ്യൂസൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ റിവ്യൂസ് അധികവും വായിക്കുകയാണ്, പത്രങ്ങളിലും മാഗസിൻസിലൊക്കെ വരുമല്ലോ, അത് വായിക്കുകയാണ്. അന്നൊന്നും യൂട്യൂബില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ദൂരദർശനിലൊക്കെ വരുന്ന റിവ്യൂസ് നമ്മൾ കേൾക്കും, എങ്കിലും അതിലും കൂടുതൽ റിവ്യൂസ് നമ്മൾ വായനയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വായിച്ചിട്ടൊക്കെയുള്ള സിനിമയാണ്, ഒരുപാട് നിരൂപണം ചെയ്തിട്ടുള്ള സിനിമയാണ്, നമ്മൾ തന്നെ പല ഫോറങ്ങളിലൊക്കെ സംസാരിച്ചിട്ടുള്ള സിനിമകളാണ് ഇതൊക്കെ തന്നെ. എന്നാലും ഈ പുതിയ കാലഘട്ടത്തിൽ റിലീസ് ചെയ്യുമ്പോൾ ഇക്കാലത്തെ നമ്മുടെ യൂട്യൂബ് റിവ്യൂവേഴ്സ് എന്ത് പറയുന്നു എന്നറിയാൻ വലിയ ആകാംക്ഷയുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധിച്ചത്, ഈ കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ചത് Aswanth Kok എന്ന റിവ്യൂവറുടെ ഒരു റിവ്യൂ ആണ്.
അപ്പോൾ അദ്ദേഹം പതിവ് പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മേക്കപ്പ് ഉൾപ്പെടെ ഒരു മേക്ക് ഓവർ പോലെ വന്നിട്ടാണ് ഈ റിവ്യൂ പറഞ്ഞത്. അല്ലെങ്കിൽ റിവ്യൂവിൻ്റെ തംബ്നെയിൽ അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. റിവ്യൂവിൽ വലിയ മേക്ക് ഓവറൊന്നും ഞാൻ കണ്ടില്ല. അദ്ദേഹം സാധാരണ പോലെ തന്നെ ഇരുന്നിട്ടാണ് റിവ്യൂ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ റിവ്യൂവിൽ അദ്ദേഹം വളരെ നല്ല രീതിയിൽ തന്നെ സിനിമ വിശകലനം ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു യൂസ്ഫുള്ളായ റിവ്യൂ തന്നെയാണ്. ഫിലിം സ്റ്റഡീസ് സ്റ്റുഡൻസ് ഒക്കെ ഒന്ന് കണ്ടിരിക്കേണ്ട റിവ്യൂ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ വല്യേട്ടനെ കുറിച്ചുള്ള റിവ്യൂ. അദ്ദേഹം എല്ലാ മേഖലയും സ്പർശിച്ചു പോകുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു സവിശേഷതയായി എനിക്ക് തോന്നിയത്. ഇനി എല്ലാ മേഖലയും ഉദ്ദേശിച്ചത് അതിൻ്റെ സിനിമാറ്റോഗ്രഫി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയമായിക്കോട്ടെ, സാങ്കേതികവും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സൈഡ്, സാങ്കേതികവും അതുപോലെ തന്നെ അതിൻ്റെ ആർട്ടിസ്റ്റിക് സൈഡ് എല്ലാം അദ്ദേഹം സ്പർശിച്ചു പോകുന്നുണ്ട് എന്നുള്ളത് ആ റിവ്യൂവിൻ്റെ ഒരു വളരെ ബാലൻസ്ഡ് ആയ റിവ്യൂ ആക്കി മാറ്റുകയാണ്. അദ്ദേഹത്തിൻ്റെ റിവ്യൂസൊക്കെ തന്നെ നല്ല ഒരു തലത്തിലേക്ക് ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ റിവ്യൂസ് തുടക്കം മുതൽക്ക് തന്നെ അത്യാവശ്യം സാങ്കേതിക തലങ്ങളെ സ്പർശിക്കുന്നവ തന്നെയായിരുന്നു, ഇല്ലാന്നില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ റിവ്യൂ, ഞാനിപ്പോൾ ഈ കണ്ട റിവ്യൂ, വല്യേട്ടനെ കുറിച്ചുള്ള റിവ്യൂ വളരെ ബാലൻസ്ഡ് ആയിട്ട് തോന്നി. തീർച്ചയായിട്ടും ഫിലിം സ്റ്റഡീസ് അല്ലെങ്കിൽ ഫിലിം തിയറി പഠിക്കുന്നവർക്ക്, ഫിലിം റിവ്യൂസ് പഠിക്കുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആണെന്ന് റെഫർ ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് അനലൈസ് ചെയ്യാൻ വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു വിദ്യാർത്ഥികളെ സംബന്ധിച്ച്. ഇനി നമ്മുടെ ഈ വീഡിയോക്ക് കാരണമായൊരു സംഭവം നടക്കുന്നത് ഈ റിവ്യൂവിൻ്റെ ഇടയിൽ തന്നെയാണ്. അദ്ദേഹം ഈ സിനിമ കണ്ടതിന് ശേഷമുള്ള അനുഭവത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വരുന്ന സമയത്ത് അദ്ദേഹം ഈ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ കോണ്ടന്റ് എന്ന വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. കോണ്ടന്റ് നല്ലതാണ്, കോണ്ടൻ്റാണ് വ്യത്യാസം, പഴയ സിനിമകളുടെ കോണ്ടന്റ് എന്ന വാക്ക് അദ്ദേഹം ഒന്ന് രണ്ട് തവണ റിവ്യൂവിൽ ഉപയോഗിക്കുകയാണ്. എൻ്റെ മനസ്സിലേക്ക് അല്ലെങ്കിൽ എൻ്റെ ശ്രദ്ധയിലേക്ക് അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യണം, ഹുക്ക് ചെയ്യണം ആ വേർഡ്, കോണ്ടന്റ് എന്നുള്ള വേർഡ്. പലപ്പോഴും നമ്മൾ ഈ വാക്കിൻ്റെ അർത്ഥം എന്ത് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. കോണ്ടന്റ് എന്ന വാക്കിൻ്റെ അർത്ഥം ഇതൊരു ഇംഗ്ലീഷ് വേർഡാണെന്നാണ് നമ്മൾ പൊതുവിൽ ധരിക്കുക. എന്നാൽ കോണ്ടന്റ് എന്ന വാക്ക് നമ്മൾ ഈ അശ്വന്ത് പറയുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ആ ശബ്ദങ്ങൾ ഉപയോഗിച്ച് അതിനെ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കോണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള ശബ്ദങ്ങളാണ് അത് മുഴുവൻ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു മലയാള വാക്കെന്ന രീതിയിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഉള്ളടക്കം എന്നുള്ളതാണ്. നമുക്ക് പറയാം അതൊരു ബോറോഡ് വേർഡാണെന്ന് വേണമെങ്കിൽ പറയാം. ഇംഗ്ലീഷിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് കടം വാങ്ങിയ വാക്കാണ്. ഉദാഹരണത്തിന് അത്തരം നിരവധി വാക്കുകൾ നമ്മളിന്ന് മലയാള ഭാഷയുടെ ഭാഗമായി ഉപയോഗിക്കുന്നുണ്ട്. നമ്മളതിനെ ഇംഗ്ലീഷായിട്ട് ഇനി മുതൽ കാണേണ്ടതില്ലെന്ന് അഭിപ്രായം എനിക്കുണ്ട്. ഫോർ എക്സാമ്പിൾ റോഡ്. നമ്മൾ റോഡെന്ന വാക്ക് വളരെ എളുപ്പത്തിൽ ഒരു വഴിയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു ടാറിട്ട റോഡിനെ കുറിച്ചൊക്കെ പറയാൻ പറ്റുന്ന വാക്കല്ലേ റോഡെന്ന് പറയും. ഇതുപോലുള്ള നിരവധി വാക്കുകളുണ്ട്.
ജയിലൊരു മലയാള വാക്കല്ല, അതൊരു ഹിന്ദി വാക്കാണ്, ഇംഗ്ലീഷ് വാക്കാണ്, പിന്നെ മലയാള വാക്കുമായി മാറിയൊരു വാക്കാണ്. ഇത്തരത്തിൽ നിരവധി വാക്കുകൾ നമുക്ക് മലയാളത്തിലേക്ക് നമ്മൾ കടം വാങ്ങി ഉപയോഗിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ കോണ്ടന്റ് എന്ന വാക്കിന് സംഭവിച്ചിട്ടുള്ളത് ഈ കടം വാങ്ങൽ പൂർണ്ണമായി നടന്നിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ടാണ് നമ്മളതിനെ ഇംഗ്ലീഷായി ഇപ്പോഴും പരിഗണിക്കുന്നത്. കോണ്ടന്റ് ഇംഗ്ലീഷാണ്. അവിടെ കടം വാങ്ങൽ നടന്നിട്ടില്ല. പക്ഷേ അവിടെ അതേസമയം തന്നെ ഇംഗ്ലീഷാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ ആ രീതിയിൽ അർത്ഥത്തെ ഉൾക്കൊള്ളുന്നു, ഇംഗ്ലീഷാണെന്ന് നമ്മൾ കരുതുന്നു പറയുന്ന വ്യക്തിയും കേൾക്കുന്ന വ്യക്തികളും. എന്നാൽ അത് മലയാളത്തിലാണ് നമ്മൾ പറയുന്നത് താനും. അതാണ് അതിൻ്റെ ഒരു പ്രശ്നമായിട്ട് തോന്നുന്നത്. അതുകൊണ്ടാണ് ആ വാക്കിനെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് കരുതിയത്. നമുക്കതിനൊന്ന് അനലൈസ് ചെയ്യാം. എന്ത് വാക്കാണ് ശരിക്കും ഈ കോണ്ടന്റ് എന്ന് പറയുന്നത്? അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ്റെ ആക്ച്വൽ സ്പെല്ലിംഗ് എന്താണെന്ന് നോക്കാം നമുക്ക്. How do you spell content നമുക്ക് നോക്കാം. ഇതാണ് അതിൻ്റെ സ്പെല്ലിംഗ് എന്ന് പറയുന്നത്, CONTENT. ഇതാണ് ആ സ്പെല്ലിംഗ്. എന്നാൽ നമ്മളിപ്പോൾ ഡിക്ഷണറി എടുത്ത് നോക്കുക, ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുക. ഈ വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് എന്താണ്? ഉള്ളടക്കം എന്നൊരർത്ഥമുണ്ട്, അശ്വന്ത് പറയുന്ന അർത്ഥമുണ്ട്. മറ്റൊരർത്ഥമുണ്ട് സംതൃപ്തി, സംതൃപ്തനായ വ്യക്തി, സംതൃപ്തിയായ വ്യക്തി, സംതൃപ്തി എന്നൊക്കെ അർത്ഥമുണ്ട്. എന്നാൽ ഈ രണ്ടർത്ഥങ്ങളും ഒരേപോലെയല്ല നമ്മൾ ഉച്ചരിക്കേണ്ടത് എന്നുള്ളതാണ്. ഉച്ചാരണം വ്യത്യസ്തമാണ് രണ്ടർത്ഥങ്ങൾ വരുമ്പോൾ. ഒരേ സ്പെല്ലിംഗ് ആണ്, പക്ഷെ ഉച്ചാരണം ആക്ച്വലി ഇംഗ്ലീഷ് ഭാഷയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ഉച്ചാരണം വ്യത്യസ്തമാണ്. എന്താ വ്യത്യാസം നോക്കാം നമുക്ക്. ഈ അശ്വന്ത് പറഞ്ഞ കോണ്ടന്റിൻ്റെ ഇംഗ്ലീഷ് ഉച്ചാരണം എന്താണെന്ന് നോക്കാം. ആ വാക്കിൻ്റെ ഇംഗ്ലീഷ് വാക്കിൻ്റെ ഉച്ചാരണം കോണ്ടന്റ് എന്നാണ്. കോണ്ടന്റ്, ഇതാണ് അതിൻ്റെ ഇംഗ്ലീഷ് ഉച്ചാരണം, കോണ്ടന്റ്. അവിടെ ഇണ്ട എന്നുള്ള ചെണ്ടയുടെ ഇണ്ട ശരിക്കും മലയാള ശബ്ദമാണത്. മലയാള ശബ്ദാവലിയിലാണ് ആ പദം അല്ലെങ്കിൽ ആ ശബ്ദമുള്ളത്. ഇണ്ട എന്ന ശബ്ദം മലയാളത്തിൻ്റെ അക്ഷരങ്ങളിൽ അല്ലെങ്കിൽ മലയാളത്തിൻ്റെ ശബ്ദ പദാവലിയിലുള്ള ഒരു ശബ്ദമാണത് ഇണ്ട. അതിന് നമ്മൾക്കൊരു അക്ഷരമുണ്ട്. എന്നാൽ ഇംഗ്ലീഷ് ഭാഷയുടെ ശബ്ദപദാവലി പരിമിതമാണ്. നമുക്ക് ആ ശബ്ദം ഇല്ല ഇംഗ്ലീഷിൽ, ഇണ്ട ഇല്ല. അതേപോലെ തന്നെ ഇണ്ട എന്നുള്ള ലാസ്റ്റ് കോണ്ടന്റ് എന്ന് പറയുന്ന ഇണ്ട ഇണ്ട എന്നുള്ളൊരു ശബ്ദം ഇംഗ്ലീഷിലില്ല ശരിക്ക്. മലയാളത്തിലുണ്ട്, ഇംഗ്ലീഷിൽ ഇല്ല. ഇംഗ്ലീഷിൽ ട് ശബ്ദം മാത്രമേ ഉള്ളൂ. നമുക്കിനി ഇണ്ട എന്ന് പോലെ സമാനമായ ശബ്ദം ഉണ്ടാക്കണമെങ്കിൽ ഒന്നുകിൽ ന ശബ്ദവും ഠ ശബ്ദവും ഉപയോഗിക്കുക, അല്ലെങ്കിൽ ന ശബ്ദവും ഡ് ഡ്, അതായത് ഡാൻസിൻ്റെ ഡ് ഡ്, ആ ഡവും നമുക്ക് ഉപയോഗിക്കാം. And, for example AND and, അതുപോലെ ANT and. രണ്ട് വ്യത്യസ്ത ഇൻഡുകളാണ് ഇംഗ്ലീഷിലുള്ളത്. അത് മലയാളത്തിലെ ഇൻഡ് അല്ലത്. ഇൻഡ് എന്നുള്ളത് ഞാനിപ്പോൾ ഉദ്ദേശിച്ചത് മലയാളത്തിലേക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. It is not ഇൻഡ്. അപ്പോൾ ഇംഗ്ലീഷ് ഉച്ചാരണത്തിൽ ചെറിയ വ്യത്യാസമുണ്ട് അതിൻ്റെ അകത്ത്. ആ ലാസ്റ്റ് ഡ പറയുന്ന ട് പറയുന്നൊരു വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഈ വ്യത്യാസം ടോട്ടലി നമുക്ക് ഫീൽ ചെയ്യുന്നത്.
Let's come back to content. Content എന്ന വാക്കാണ് അശ്വിൻ ആക്ച്വലി ഉദ്ദേശിച്ചത്, ഉള്ളടക്കം, കോണ്ടന്റ്. ഈ അശ്വിൻ്റെ തന്നെ ആദ്യത്തെ വീഡിയോയിൽ കണ്ടന്റ് എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. കണ്ടന്റ്. ആദ്യകാല വീഡിയോസ് ഞാൻ കാണാറുണ്ട് അശ്വിൻ്റെ, അതിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കണ്ടന്റ്. ഒട്ടുമിക്ക എല്ലാം എനിക്ക് തോന്നുന്ന മലയാളം വ്ളോഗേഴ്സൊക്കെ തന്നെ കണ്ടന്റ് എന്ന രീതിയിലാണ് ഉപയോഗിക്കുന്നത്. കണ്ടന്റ് എന്നാണ് ഈ വാക്കിനെ അവർ പറയുന്നത്. Content, content. നമ്മൾ മലബാറിൽ കണ്ണൂർ ഭാഷയിലൊക്കെ കണ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഷ്ണം എന്നർത്ഥം, കണ്ടം, പീസ്. അതുപോലെ തന്നെ തെക്കോട്ട് പോയി കഴിഞ്ഞാൽ കണ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയൽ എന്നർത്ഥം. അതും ഒരു പീസ് തന്നെയാണല്ലോ അല്ലേ, വയലിൻ്റെ ഒരു പീസല്ലേ. സോ എനിവേ, സമാനത എവിടെയൊക്കെയോ ഉണ്ടെന്ന് പറയാം, പക്ഷെ ഒറ്റ നോട്ട സമാനതയില്ല. കണ്ടം നോർത്ത് കേരളയിലെ സൗത്ത് കേരളയിലും ഡിഫറെൻ്റ് ആണ് കണ്ടം. ഓക്കെ, ഇനി വേറെ ഫാർ നോർത്തിൽ കാസർഗോഡൊക്കെ വ്യത്യാസങ്ങളുണ്ടോയെന്ന് അറിയില്ല. കണ്ണൂരെന്തായാലും കണ്ടം എന്ന് പറഞ്ഞാൽ പീസാണ്. വേറെയും ചിലപ്പോൾ അർത്ഥങ്ങളുണ്ടാവും കണ്ടം എന്ന വാക്കിന്. അപ്പോൾ ഈ കണ്ടം അല്ലെങ്കിൽ കണ്ടന്റ് എന്ന വാക്കിലേക്ക് തിരിച്ചു വരാം നമുക്ക്, കണ്ടത്തിനെ വിടാൻ തൽക്കാലം. ഓക്കെ, അപ്പം കോണ്ടന്റ് എന്നത് പണ്ടൊക്കെ അശ്വന്ത് തന്നെ കണ്ടന്റ് എന്ന് ഉപയോഗിച്ചതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ ഓർമ്മയിൽ അങ്ങനെയാണ് വരുന്നത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ ക്ഷമിക്കുക. മറ്റ് വ്ളോഗേഴ്സിനെ എടുക്കാം നമുക്ക്. മറ്റ് വ്ളോഗേഴ്സും മലയാളത്തിൽ വീഡിയോ ചെയ്യുന്നവരൊക്കെ ഈ കണ്ടന്റ്, ഈവൻ ന്യൂസ് ചാനൽസിലൊക്കെ തന്നെ കണ്ടന്റ് എന്ന് ഉപയോഗിച്ച് കാണാറുണ്ട്. അപ്പം നമ്മളതും ഈ പറഞ്ഞ പോലെ മലയാളീകരിച്ച ഇംഗ്ലീഷ് വാക്കായിട്ട് വേണം കാണാൻ. ഇതൊന്നും തന്നെ തെറ്റാന്നല്ല ഞാൻ പറയുന്നത്. അശ്വന്ത് ഉപയോഗിച്ചതും അല്ലെങ്കിൽ മറ്റ് മലയാളികൾ, ഇപ്പം നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഉപയോഗിക്കുന്നത് കണ്ടന്റ് എന്ന് തന്നെയാണ്. മനസ്സിലായോ? മലയാളം സംസാരിച്ച് വരുമ്പോൾ എന്താ നിങ്ങളുടെ കണ്ടന്റ് എന്ന് തന്നെ ചോദിക്കുക. മലയാള സെൻറ്റൻസിൻ്റെ കൂടെ, മലയാള വാചകങ്ങളുടെ കൂടെ ഈ കോണ്ടന്റ് എന്ന വാക്ക് ചേർക്കുമ്പോൾ ആരും മലയാളം പറയുന്നതിനിടക്ക് നിർത്തിയിട്ട് കോണ്ടന്റ് എന്ന് ചോദിക്കാൻ നിൽക്കില്ല. അത് ബോറാണ്. അതിന് പകരം മലയാളത്തിൽ തന്നെ അതിനെ മലയാളീകരിക്കും നമ്മൾ. എന്താണ് നിങ്ങളുടെ കണ്ടന്റ് എന്ന് ചോദിക്കും അല്ലേ? അത്രയേ ഉള്ളൂ അതിൻ്റെ അകത്ത് സംഭവം. മനസ്സിലായില്ലേ? അപ്പോൾ അതായത് നമ്മൾ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഭാഷ സംസാരിച്ച് വരുമ്പോൾ അതിനിടയിൽ മറ്റൊരു ഭാഷയുടെ വാക്കിനെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ ആ രീതിയിൽ തന്നെ ആ ഭാഷയുടെ ടോൺ ഉപയോഗിച്ച് തന്നെ ആ വാക്കിനെ പറയുള്ളൂ. പിന്നെ ഒരിക്കലും അല്ലാണ്ട് ആ ഒരു നിമിഷം അവിടെ പോസ് ചെയ്തിട്ട് വേറെ ഭാഷ കൊണ്ടുവന്ന് അതിനെ അങ്ങ് പറഞ്ഞിട്ട് അടുത്ത് തിരിച്ച് നമ്മൾ പഴയ ഭാഷയിലേക്ക് ചാടുകയൊന്നും ചെയ്യില്ല. അത് വളരെ ബുദ്ധിമുട്ടാണ്, അത് കേൾക്കാനും അരോചകമാണത്, വളരെ ബോറാണ് പരിപാടി. അതും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ മലയാളത്തിൽ ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ മലയാളീകരിച്ച് ഉപയോഗിക്കുന്നതിൽ യാതൊരു തെറ്റും എനിക്ക് വ്യക്തിപരമായില്ല, കാണാൻ സാധിക്കുന്നില്ല. ഞാൻ പറയുന്നുമില്ല അത് തെറ്റാണെന്ന്. ഞാൻ ഈ വാക്കുകളെക്കുറിച്ച് ഇവിടെ സംസാരിക്കാൻ കാരണം ഇതൊരു അവയർനെസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ജസ്റ്റ് നിങ്ങളിപ്പോൾ IELTS ഒക്കെ എഴുതുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ഫോണിലൊക്കെ വോയിസ് ടൈപ്പിംഗ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെടും. നിങ്ങളുടെ ഉച്ചാരണം ചിലപ്പോൾ ഒന്ന് ക്ലിയർ ആക്കിയാൽ വോയിസ് ടൈപ്പിംഗ് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഇനി IELTS, TOEFL പോലുള്ള എക്സാംസ് എഴുതുന്നവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
കണ്ടന്റ്, അതുപോലെ തന്നെ Content മുതലായ മലയാളീകരിച്ച ഇംഗ്ലീഷ് പദങ്ങളെക്കുറിച്ച്. ഈ മലയാളീകരിച്ച പദങ്ങൾ ശരിക്കും നമ്മൾ ബോറോ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും ബോറോ ചെയ്തിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇത് ബോറോഡ് വേർഡ്സായി പരിഗണിക്കേണ്ടതാണെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതായത് കടം വാങ്ങിയ വാക്കുകൾ, ഇംഗ്ലീഷിൽ നിന്ന് കടം വാങ്ങിയ വാക്കുകളായിട്ട് പരിഗണിക്കുക, പ്രശ്നമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ അതിനെക്കൊണ്ട് ബുദ്ധിമുട്ടില്ല. അത് കടം വാങ്ങിയ മലയാളമായിട്ട് മാറിയ ഒരു വാക്കാണെന്ന് പറയാം നമുക്ക്. ഇംഗ്ലീഷിൽ എത്രയോ വാക്കുകളുടെ ലാറ്റിൻ വേർഡ്സ് കടം വാങ്ങി, ഫ്രഞ്ച് വേർഡ്സ് ബോറോ ചെയ്ത ഇന്ത്യൻ വേർഡ്സ് ഇല്ലേ, ജയിൽ എന്നൊക്കെയുള്ള വാക്കുകൾ, ലൂട്ട് പോലുള്ള വാക്കുകൾ, ഇംഗ്ലീഷ് വേർഡ്സ് ഇംഗ്ലീഷ് ലാംഗ്വേജിലേക്ക് ബോറോ ചെയ്ത ഇന്ത്യൻ വേർഡ്സ് ആണ് അതൊക്കെ. മനസ്സിലായില്ലേ? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ കയറിയ ഇന്ത്യൻ വേർഡ് ഏതാണെന്ന് അറിയോ നിങ്ങൾക്ക്? വില്യം ഡാൽറിംപിൾ എന്ന ഹിസ്റ്റോറിയൻ അദ്ദേഹത്തിൻ്റെ അനാർക്കി എന്ന പുസ്തകത്തിൻ്റെ തുടക്കം ആമുഖത്തിൽ തന്നെ പറയുന്നൊരു കാര്യം അത്. അതായത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ വന്നിട്ട് അവരുടെ ഭരണം തുടങ്ങിയതിന് ശേഷം ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ ആദ്യമായിട്ട് കയറിയ ഇന്ത്യൻ വാക്ക്, ആദ്യമായിട്ട് അവർ ബോറോ ചെയ്ത ഇന്ത്യൻ വാക്ക്, അദ്ദേഹം പറയുകയാണ് അവരുടെ സ്വഭാവം തന്നെ കാണിക്കുന്ന വാക്കാണെന്നാണ് പറയുന്നത്. എന്താ വാക്കെന്നറിയോ? ലൂട്ട് എന്ന വാക്കാണത്. ലൂട്ട് എന്ന് വെച്ചാൽ കൊള്ളയടിക്കുക എന്നാണ് ഇന്ത്യൻ വാക്കിൻ്റെ. ആ ലൂട്ട് എന്ന വാക്കിൻ്റെ ഹിന്ദി വാക്കാണ്, അതിൻ്റെ അർത്ഥം അറിയാലോ, കൊള്ളയടിക്കുക അല്ലേ? നമുക്കറിയാലോ ആ വാക്ക്. ഹിന്ദി സിനിമയൊക്കെ കാണുന്നവരെ വാക്കുകൾ, ഹിന്ദി പഠിച്ചവർ, ഹിന്ദി അറിയുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കറിയാം ലൂട്ട് എന്ന് പറഞ്ഞാൽ കൊള്ളയടിക്കുക എന്നാണ്. അതൊരു ഇംഗ്ലീഷ് വാക്കാണ്. ഇന്ന് നിങ്ങൾക്ക് ഡിക്ഷണറി നോക്കിയാൽ കാണാം ഇംഗ്ലീഷ് വാക്കാ ലൂട്ട്. കാരണം ഈ ഇംഗ്ലീഷുകാർ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ ആ സമയത്ത് അവർ ഉപയോഗിച്ചൊരു വാക്കാണ്, അത് ഡിക്ഷണറി കയറുകയും ചെയ്തു. അങ്ങനെയാണ് സംഭവിച്ചത്. ഇതുപോലെ ഇംഗ്ലീഷിൽ സംഭവിക്കുന്നുണ്ട്, മറ്റു ഭാഷകളിൽ സംഭവിക്കുന്നുണ്ട്, മലയാളത്തിലും സംഭവിക്കട്ടെ, നല്ലതാണ്. ശുദ്ധ മലയാളം ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഒരു ബോറോഡ് വേർഡ് എന്ന രീതിയിൽ ഇത്തരം വാക്കുകൾ അംഗീകരിക്കുന്നത് തെറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ നമ്മുടെ ഉച്ചാരണത്തെക്കുറിച്ച് തിരിച്ചു വരാം. Content അല്ലെങ്കിൽ കണ്ടന്റ് എന്ന ആ വാക്കിൻ്റെ ഇംഗ്ലീഷ് ഉച്ചാരണം പറഞ്ഞല്ലോ, അതാണ് Content. Content. അത് തുടക്കത്തിലുള്ള ഫസ്റ്റ് ശബ്ദവും ശ്രദ്ധിക്കുക ഒന്ന്. നമ്മൾ മലയാളത്തിലത് ആദ്യത്തെ വ്യഞ്ജനാക്ഷരമാണ് കാ ആണ് ഉപയോഗിക്കുന്നത്, Content അല്ലെങ്കിൽ കണ്ടന്റ് വെറും കായാണ്. എന്നാൽ ഇംഗ്ലീഷിൽ അവിടെ കുറച്ച് സ്ട്രെസ് കൊടുത്ത് പറയുകയാണ് Content, Content. മനസ്സിലായല്ലോ? അതാണ് വ്യത്യാസം. പിന്നെ ഉണ്ട് അല്ല, മറിച്ച് ട് ആണ്, ട്, Content, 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 Content എന്നല്ല, Content. ക്ലിയർ ആണല്ലോ? ഇനി അടുത്തൊരു വാക്ക് അവിടെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ, അതാണ് സംതൃപ്തി എന്ന വാക്ക്, കണ്ടന്റ്. മറ്റേത് Content ആണ്, ഇത് കണ്ടന്റ്. കണ്ടന്റ് എന്ന് പറഞ്ഞാൽ സംതൃപ്തി, കണ്ടന്റ്. നമ്മൾ ഈ മലയാളത്തിൽ കണ്ടന്റ് എന്ന് പറയുന്നതിനോട് ഓൾമോസ്റ്റ് സമാനമാണത്. മനസ്സിലായില്ല ഉച്ചാരണം? ഉണ്ടല്ല, ഉണ്ടയുമല്ല, കണ്ടന്റ്, കണ്ടന്റ്. ഇതാണ് സംതൃപ്തി എന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ ഉച്ചാരണം. ഉച്ചാരണം മാറുമ്പോൾ അർത്ഥം മാറുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. സ്പെല്ലിംഗ് ഒന്ന് തന്നെയാണ്. അപ്പോൾ കണ്ടന്റ് എന്ന വാക്കിൻ്റെ അർത്ഥം സംതൃപ്തി. ഞാനൊരു ബിരിയാണിയൊക്കെ കഴിച്ച് I am content. ഞാൻ കുറച്ച് മുമ്പ് ഒരു ചായ കുടിച്ചു. എൻ്റെ സുഹൃത്ത് വിനയമാഷ് ഒരു ചായ വാങ്ങി തന്നായിരുന്നു, ചായയും നല്ല ഉണ്ടക്കായും. അപ്പോൾ ഞാനിപ്പോൾ I am content after having a tea, content.
എന്നാൽ ഇന്നത്തെ വീഡിയോൻ്റെ കോണ്ടൻറ്റ് നമ്മുടെ Valyettan സിനിമയും അശ്വന്ത് കോക്കിൻ്റെ കോണ്ടൻറ്റുമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കോണ്ടൻറ്റിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. ഈ മലയാളത്തിൽ പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇംഗ്ലീഷ് വാക്ക് അതേ ഉച്ചാരണത്തിൽ കയറ്റി വെക്കുക എന്നുള്ളത് ബോർ പരിപാടിയാണ്. നമുക്കത് അത്ര ഈസിയല്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ ഈ ഉച്ചാരണം ഇതാണ് കറക്റ്റ് എന്ന് പറഞ്ഞിട്ട് പ്യൂരിറ്റൻ ആവാൻ ശ്രമിക്കരുത്. അതും അത്ര നല്ലതല്ല. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പ്രത്യേകം എടുത്തു പറയുകയാണ്, ഞാൻ ഈ ഉച്ചാരണത്തിൻ്റെ വ്യത്യാസം പറഞ്ഞത് അശ്വന്ത് കോക്കിനെ കളിയാക്കാനല്ല, അതുപോലെ തന്നെ ഒന്ന് തെറ്റ് മറ്റൊന്ന് ശരിയെന്ന് പറയാനുമല്ല. ഞാനും ഇപ്പോൾ മലയാളം ഉപയോഗിക്കുകയാണെങ്കിൽ, മലയാളത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കോണ്ടന്റ് എന്നോ Content എന്നൊക്കെ തന്നെ പറഞ്ഞു പോകും തീർച്ചയായിട്ടും. ഈവൻ എൻ്റെ പ്രീവിയസ് വീഡിയോസ് കണ്ടാൽ അറിയാം നിങ്ങൾക്ക്, ഞാൻ അതിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട് പല വീഡിയോസിലും. ചില വാക്കുകൾ, ഈ വാക്കല്ല, മറ്റു വാക്കുകൾ, മറ്റു വേർഡ്സ്, ചില വാക്കുകൾ നമ്മളങ്ങനെ മലയാളീകരിച്ച് പറയും. മലയാളത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക, ഇംഗ്ലീഷ് വാക്കുകൾ മലയാളീകരിച്ച് പറഞ്ഞു പോകും. അത് നോർമലാണ്, it's normal, it's not a problem, it's not a drawback, it's not an error. Okay, എററായിട്ട് അതിനെ കാണരുത്. അത് മലയാള ഭാഷ സംസാരിക്കുമ്പോൾ സംഭവിക്കുന്നതാണ്. ഇംഗ്ലീഷിലേക്ക് സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചാരണം മാറും, സ്വാഭാവികമാണ്. അപ്പം ഞാൻ ഈ അർത്ഥ വ്യത്യാസം പറയാൻ വേണ്ടി വീഡിയോ ചെയ്തതെന്നേ ഉള്ളൂ. അതൊന്ന് ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടി നമ്മുടെ അശ്വന്ത് കോക്കിനെ ഒന്ന് മെൻഷൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹത്തെ ഒരിക്കലും കളിയാക്കിയതല്ല. അദ്ദേഹം നമ്മൾ കളിയാക്കുന്നതിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തെ കളിയാക്കാനുള്ള യോഗ്യത പോലും നമുക്കില്ല. അദ്ദേഹത്തിൻ്റെ റിവ്യൂസൊക്കെ അത്രയും മികച്ച റിവ്യൂസ് തന്നെയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നമുക്കറിയാം. എങ്കിലും ആ വിവാദങ്ങൾക്കപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ നിലവാരവും അദ്ദേഹത്തിൻ്റെ സംസാരവും അദ്ദേഹത്തിൻ്റെ കോണ്ടൻറ്റും എന്നുള്ളത് നിസ്സംശയം പറയാം. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂ, ഈ വല്യേട്ടനെ കുറിച്ചുള്ള റിവ്യൂ. കാണണം തീർച്ചയായിട്ടും. അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ബാലൻസ്ഡ് ആയിട്ടുള്ള വളരെ നല്ലൊരു റിവ്യൂ ആയിരുന്നു അത്. സിനിമയെ കുറ്റം പറയുക അല്ലെങ്കിൽ സിനിമയെ മോശമാണെന്ന് പറയുക, അത്തരം വിവാദങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്താണ് റിവ്യൂ അല്ലെങ്കിൽ എന്താണൊരു ഫിലിം ക്രിറ്റിസിസം, അതിൻ്റെ ഡ്യൂട്ടി എന്താണെന്നൊക്കെ വലിയ ചോദ്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് മറ്റൊരു അവസരത്തിൽ ചർച്ച ചെയ്യാം. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മൾ മാറിപ്പോകാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വിഷയം ഇതായിരുന്നു, Content, Content. ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് വരും, നോ പ്രോബ്ലം. മലയാളത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ആ ബുക്കിൻ്റെ, ആ പുസ്തകത്തിൻ്റെ കോണ്ടൻറ്റ് എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് കേൾക്കുന്നവർക്കെന്തോ അരാജകം തോന്നും, നമ്മളെന്തോ വലിയ ജാടിയിടുന്നതെന്ന് തോന്നാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാവും, വാക്കുകൾ വരാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്, സൗണ്ട് വരാൻ ബുദ്ധിമുട്ടാണ്. മലയാളം സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ആ ബുക്കിൻ്റെ കോണ്ടൻറ്റ് എന്താ എന്ന് ചോദിച്ചാൽ വളരെ ആശ്വാസമാണ് നമ്മുടെ മൗത്തിനും നമ്മുടെ പേശികൾക്കൊക്കെ. എന്താ കാരണം? മലയാള ഭാഷ സംസാരിക്കുമ്പോൾ ആ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത് ഈസിയാണ്. അതാണ്. ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷ് സൗണ്ട്സ് പ്രൊഡ്യൂസ് ചെയ്യുക ഈസിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ മലയാളം അടുത്ത് കയറാതിരുന്ന വളരെ ഉപകാരമാണ്. മലയാള വാക്കുകൾ ഇംഗ്ലീഷിൻ്റെ ഇടയിൽ പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടല്ലേ? സെയിം വേ ഇപ്പോൾ ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കരുതുക, മലയാള വാക്കുകൾ അതിൻ്റെ ഇടയിൽ പറയേണ്ടി വരുന്നു. ഏതെങ്കിലും മലയാള പദങ്ങൾ കയറി വന്നാൽ It be very difficult for us to maintain that flow. മനസ്സിലായില്ലേ? അത് ഭാഷകൾ മിക്സ് ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രശ്നം തന്നെയാണ്. അത് എറർ എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, അതും കൂടി ഈ വീഡിയോയുടെ ഉദ്ദേശമായിട്ട് നമുക്ക് കാണാം. ഓക്കെ, അതായത് ചില കാര്യങ്ങൾ നമ്മൾ തെറ്റെന്ന് പറയാൻ പാടില്ല, അതൊരു ഭാഷയുടെ സവിശേഷതയായിട്ട് കാണുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്നാണ് ഞാൻ കരുതുന്നത്. അടുത്ത വീഡിയോയിൽ, അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you so much. God bless you all. Have a great time. Bye.